Meenutiyum ശ്രീകുട്ടനും സന്തോഷത്തോടെ സ്കൂളിലോട്ട്. വൈഫ് ദാ ജോലിക്കും പോയി. ഇന്ന് ഞാൻ ലീവാണ്. ഇങ്ങനൊരു ചാൻസ് വല്ലപ്പോഴേ കിട്ടും, അതിന്റെ ഒരു സന്തോഷം. പരമേട്ടന്റെ മീൻ കടയിൽ നിന്ന് നല്ലൊരു ചെമ്പല്ലിയെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്താ വാങ്ങി. നന്നായി കഴുകിയെടുത്ത ചെമ്പല്ലിയിലോട്ട് പച്ചക്കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും വെള്ളം ചേർക്കാതെ മിക്സിയിൽ അരച്ചെടുത്ത് കുറച്ച് വാളംപുളി കുതിർത്ത വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സിയിൽ അരച്ചെടുത്ത് ഈ മിക്സിനെ മീനിലോട്ട് തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി പാനിൽ ഇച്ചിരി കറിവേപ്പില വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി ചെമ്പല്ലി അറിഞ്ചോ മുറിഞ്ചോ വറുത്തെടുക്കാം. ഒരു വാഴയില വാട്ടി വൈഫ് ഉണ്ടാക്കി അച്ചിങ്ങ പയറ് മെഴുക്കുരട്ടിയും നമ്മുടെ മീൻ ഫ്രൈയും ഇച്ചിരി സവോളയും വെച്ച് പൊതിഞ്ഞെടുക്കാം. കണാരേട്ടന്റെ ഷാപ്പിൽ നിന്ന് തണുത്ത അരക്കുപ്പി തെങ്ങിൻ കള്ളും വാങ്ങി. കൂട്ടുകാരൻ ബിനോയുടെ കടയിൽ നിന്ന് പത്ത് രൂപയുടെ മീനച്ചാറും വാങ്ങി. നേരെ പുഴക്കരയിലെ നമ്മുടെ മാണിക്കേട്ടന്റെ പാടിയിലോട്ട്. മാണിക്കേട്ടൻ മീൻ പിടിക്കാൻ ഇനി രാത്രിയേ വരൂ. പൊതി തുറന്ന് നമ്മുടെ ഐറ്റത്തിലോട്ട് ഈ മീനച്ചാറും ചേർത്ത് ഒരു പിടുത്തങ്ങോട്ട് പിടിക്കണം. പൊളിയാണ് മക്കളെ. പിൻബലത്തിന് കൂട്ടായി സ്പെഷ്യൽ തണുത്ത കഞ്ഞിവെള്ളവും. അങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോഴാണ് പോത്തിനെ മാറ്റിക്കെട്ടാൻ എന്റെ പാരവെപ്പ് ഗോവിന്ദ മാമ വന്നത്. പോയിട്ടാ കണ്ടില്ലെന്നാ തോന്നണേ. മൊബൈൽ എഫ് എമ്മിലെ നല്ല പാട്ടുകളും കേട്ട് ഇളം കാറ്റും കൊണ്ട് പാടിയിൽ കിടന്നുറങ്ങിപ്പോയി. നേരം പോയതറിഞ്ഞില്ല.
അച്ഛാ, നിക്ക് പണി പാളിയുണ്ട്.
എന്തേടി?
ഗോവിന്ദ മാമ അമ്മയോട് എല്ലാം വന്ന് വിളമ്പിയുണ്ട്.
എല്ലാം വിളമ്പിയാ? രക്ഷയില്ല.
അമ്മയുടെ കിട്ടണത് നന്നായി കുഴച്ചങ്ങോട്ട് കഴിക്കുക.
ഹോ, ഈ മാമനാണ് ഈ കുടിക്കയിൽ ഒടുക്കത്തെ പാരവെപ്പും.